അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ തന്നെ നേരത്തെ പറഞ്ഞു, ഞാനൊരു റിക്വസ്റ്റ് നടത്തിയതാണ്. അൻവർ ഇങ്ങനെ പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നുണ്ട്, അദ്ദേഹം പല വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട്, പിന്നീട് അത് മാറ്റി പറയുന്നുണ്ട്, തിരുത്തുന്നുണ്ട്, മാപ്പ് പറയുന്നുണ്ട്. ഇപ്പം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചില ആഗ്രഹങ്ങളോ അഭിപ്രായങ്ങളോ ആണ്. അതിനാനുപാതികമായി UDFോ കോൺഗ്രസോ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. സമാനമായ നിലപാടുകൾ അദ്ദേഹം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും കൈക്കൊണ്ടിരുന്നു, ചേലക്കരയിലും കൈക്കൊണ്ടിരുന്നു. അവസാനം അദ്ദേഹം പാലക്കാട് നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ നേരത്തെയുള്ള പ്രസ്താവന മയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും UDFനെയോ കോൺഗ്രസിനെയോ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു കൺസേൺ അല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യവസ്ഥാപിതമായ രീതികളുണ്ട്. ഞങ്ങൾക്കറിയാം ആരെ സ്ഥാനാർത്ഥിയാക്കണം, എങ്ങനെ മത്സരിപ്പിക്കണം എന്നുള്ളത്. അതൊക്കെ കൃത്യസമയത്ത് നടന്നുകൊള്ളും. അതിനെ പിന്തുണക്കുന്ന ആളുകളെയൊക്കെ ഞങ്ങൾ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും അത്തരം പിന്തുണക്കലൊക്കെ ഉണ്ടാകുമ്പോൾ പല രാഷ്ട്രീയ രാസപരിണാമങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ തത്വദീക്ഷയോടുകൂടി രാഷ്ട്രീയപരമായി നയപരമായി വിഷയങ്ങളിൽ ഇടപെട്ട് നീങ്ങണം.
അല്ല, അവിടെയുള്ള ഒരു കാതലായ പ്രശ്നം ശ്രീ നൗഷാദ് അലി, അപ്പൊ നിലമ്പൂർ കോൺഗ്രസിന്റെ സീറ്റാണ്. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് ചുരുക്കം സീറ്റുകളേ ഉള്ളൂ. ഇപ്പൊ നിലമ്പൂര്, തവനൂര്, പൊന്നാനി പോലെ, വണ്ടൂര് പോലെ. അതിൽ ഈ കോൺഗ്രസിന് കിട്ടുന്ന സീറ്റുകൾ മിക്കവാറും സീറ്റുകൾ ഇപ്പോൾ തവനൂരും പൊന്നാനിയും CPM ജയിക്കുന്ന സീറ്റുകളാണ്. പിന്നെ കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ വണ്ടൂര് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ നിലമ്പൂർ സീറ്റ് എന്തായാലും വേറെ ആർക്കും കൊടുക്കാൻ കോൺഗ്രസിന് പറ്റില്ലല്ലോ. അൻവറിനെ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യുകയും വേണം, അല്ലാതെ വെറുതെ ഒരാൾ പിന്തുണയ്ക്കുമോ? അപ്പൊ അൻവറിനെ ആര് അക്കോമഡേറ്റ് ചെയ്യും? ലീഗിനൊരു സീറ്റ് കൊടുക്കുമോ അൻവറിന്?
അല്ല, ഇതൊക്കെ ഇതിലും വലിയ സങ്കീർണമായ സമസ്യകൾക്കൊക്കെ പരിഹാരം നിരന്തരം കാണുന്ന ഒരു സംവിധാനമാണ് UDF. ഏതായാലും ഇപ്പോൾ ഒരു 10 മാസം മുമ്പോ ഒരു വർഷം മുമ്പോ ഒക്കെ ഇവിടെ CPMകാർ നിരന്തരം ഒരു പ്രചാരവേല ഉണ്ടാക്കിയിരുന്നല്ലോ, ലീഗ് UDFിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അവർ ലീഗിനെ പല സമരങ്ങളിലേക്കും ക്ഷണിക്കുന്നു, ലീഗിന് മതേതര സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, ലീഗ് പാരമ്പര്യമായിട്ട് തന്നെ വളരെ വലിയ ദേശീയ പിന്നെ രാഷ്ട്ര നിർമ്മാണത്തിൽ സംഭാവനകളുള്ള പാർട്ടിയാന്നൊക്കെ അവർ പല സർട്ടിഫിക്കറ്റും ലീഗിന് കൊടുത്തു. ഇപ്പൊ ഇതാ ലീഗിനെ അവർ തീവ്രവാദികളുമായിട്ട് കൂട്ടിക്കെട്ടുന്ന അല്ലെങ്കിൽ മറ്റു ചില പിന്നെ വഴി പഴച്ചു പോകുന്ന തരത്തിലുള്ള പാർട്ടിയായിട്ടൊക്കെ ചിത്രീകരിച്ച് അവർ ലീഗിനെ മാറ്റുകയാണ്, നിരന്തരം വർഗീയത പറയുകയാണ്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്ന ആളുകളെയൊക്കെ രാഷ്ട്രീയമായിട്ട് എങ്ങനെ എതിരിടണം നേരിടണം എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. ആ ലീഗിനെ കൊണ്ടുപോകുന്ന കാലത്ത് നിങ്ങൾ എത്ര കൊണ്ടുപോകുമെന്ന പ്രതീതി ഉണ്ടാക്കി നിങ്ങളൊക്കെ എത്രയോ തവണ ഇവിടെ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചക്കൊക്കെ ഇന്ന് വല്ല റെലവൻസും ഉണ്ടോ? അപ്പോൾ ഇത്തരത്തിലൊക്കെ അൻവർ പറയുന്ന കാര്യങ്ങളൊന്നും UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു രാഷ്ട്രീയ അജണ്ടയല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരുമാനവും നിലപാടും ഉണ്ട്.
ശരി,
അതിനോടൊപ്പം ചേരാൻ താല്പര്യമുള്ളവർക്ക് അതിനോട് സമരസപ്പെട്ട് മുന്നോട്ട് നീങ്ങാം. പ്രത്യയശാസ്ത്രപരമായി ഞങ്ങളുമായിട്ട് ഒരു ആഭിമുഖ്യം പുലർത്തി അതിനാനുപാതികമായി രാഷ്ട്രീയമായിട്ട് നീങ്ങുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ ഇത് വല്ല പിന്നെ കാസിനോ ഗെയിമൊന്നുമല്ല. ഇത് അങ്ങോട്ട് ചീട്ടെറിഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ മലയോളം വാരിപ്പോകാമെന്നുള്ള വ്യാമോഹമൊക്കെ നടത്താൻ ഇത് വല്ല പിന്നെ മൈനിങ് ബിസിനസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള കാസിനോ ഏർപ്പാടൊന്നുമല്ല. ഇത് രാഷ്ട്രീയമാണ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയമാണ്.
ശരി
നീതിയും ന്യായവും രാഷ്ട്രീയ സത്യസന്ധതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ശരി ശരി
അതിന് ആനുപാതികമായി കൊടയിൽക്കൊള്ളുന്ന വടിയാകാൻ പറ്റുന്നവർക്കൊക്കെ ഇതിന്റെ ഭാഗമാകാം.
ശരി, അത്രേ ഉള്ളൂ. അത് ആ വരികൾക്കിടയിൽ,
പക്ഷെ അതിലൊക്കെ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല.
ശരി, വരികൾക്കിടയിൽ കാര്യങ്ങൾ വ്യക്തമാണ്. ഇത് മൈനിങ് ബിസിനസ് അല്ല, രാഷ്ട്രീയമാണ് എന്ന് പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ് ഇവിടെ.